ഹലോ, ഞങ്ങളിപ്പോൾ ഉള്ളത് നെടുങ്കയം റെയിൻ ഫോറസ്റ്റിലാണ്. ഇവിടെ ഇപ്പോൾ ഈ കാണുന്ന കുറച്ച് കുട്ടികളുണ്ട്. ഇത് കാട്ടാന അച്ഛനെ കൊന്നിട്ട് ഈ കുടുംബത്തിനെ ഇവിടെ കൊണ്ടുവന്ന് അൻവർ ഇടപെട്ട് താമസിപ്പിച്ചത്. ഇവിടെ വരുന്നതിൻ്റെ മുമ്പ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് സ്വന്തമായിട്ട് വണ്ടി ഇല്ലാതെ ഇങ്ങോട്ട് വരരുത് കേട്ടോ. കാരണം 2 കിലോമീറ്ററോളം ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് നമുക്ക് പോവാണ്ട്. അങ്ങോട്ട് വാഹനം ഇല്ലാതെ കടത്തി വിടുകയില്ല, കാൽനടയും പറ്റില്ല, സൈക്കിളും പറ്റില്ല. അപ്പോൾ ഇനി കാടിനെ കുറിച്ച് കേൾക്കാം. കേരളത്തിലെ പുരാതന ഗോത്രമായ ചോലനായ്ക്കർ വിഭാഗം താമസിക്കുന്ന കാടാണിത്. ഏഷ്യയിലെ തന്നെ അപൂർവമായിട്ടാണ് ഈ ഭാഗം കാണപ്പെടുന്നത്. പുറം ലോകവുമായി യാതൊരു ബന്ധവും സ്ഥാപിക്കാൻ ഇഷ്ടപ്പെടാത്ത ആളുകളാണിവർ. നെടുങ്കയത്ത് വരുമ്പോൾ പ്രധാനമായിട്ടും നമുക്ക് 4 കാര്യങ്ങളാണ് കാണാനുള്ളത്. ഡോൺസൺ സാഹിബിൻ്റെ കല്ലറയും അദ്ദേഹം താമസിച്ചിരുന്ന ബംഗ്ലാവും ചോലനായ്ക്കർ വിഭാഗത്തിൻ്റെ മൂപ്പനായിരുന്ന മാത്തൻ്റെയും ഭാര്യയുടെയും പ്രതിമയും പിന്നെ ആനപ്പന്തിയും. അതുകൂടാതെ തേക്കിൻ കാടുകളും കരിമ്പുഴയും ഇരുമ്പുപാലവും ട്രൈബൽ കോളനിയും എല്ലാം കാണാം. 1842 കലക്ടർ ഓഫ് മലബാറിൻ്റെ പൊസിഷനിൽ നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് ഇവിടുത്തെ തേക്കിൻ്റെ പ്ലാന്റേഷന് തുടക്കം കുറിച്ചത്. തേക്കുകൾ ഇടവിട്ടിട്ടാണ് ഇപ്പോൾ മുറിക്കാറുള്ളത്. 1927 Shoranur to Nilambur train service തുടങ്ങിയത് ഈ തേക്കുകൾ കൊണ്ടുപോകാനായിരുന്നു. 2005 ന്യൂഡൽഹിയിൽ നടന്ന റിപ്പബ്ലിക് പരേഡിൽ രാഷ്ട്രപതിയുടെ അതിഥിയായി പങ്കെടുത്തിരുന്ന ആളുകളായിരുന്നു ചോലനായ്ക്കർ വിഭാഗത്തിന്റെ മൂപ്പനും അദ്ദേഹത്തിന്റെ ഭാര്യയും. 2022 ജനുവരി 20-ന് മാത്തൻ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. 1933 ഡോൺസൺ സായിപ്പ് കരിമ്പുഴയ്ക്ക് മുകളിൽ നിർമ്മിച്ച ഇരുമ്പുപാലമാണിത്. കുറച്ചപ്പുറത്ത് ചെറുപുഴയുടെ മുകളിൽ 1930 ഒരു പാലം കൂടി നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് പാലങ്ങളുടെയും പ്രധാന ഉദ്ദേശം തേക്കുതടികൾ കൊണ്ടുപോവുക എന്നത് തന്നെയായിരുന്നു. രണ്ട് പ്രളയങ്ങളിലും തകരാതെ ഇരുമ്പ് പാലം അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ടെങ്കിലും താഴെയുള്ള കരിമ്പുഴയ്ക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. കരിമ്പുഴയിൽ ഒളിഞ്ഞിരിക്കുന്ന കയങ്ങളിലും ചുഴികളിലും പെട്ട് ഒരുപാട് അപകട മരണങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ഈ കയമുള്ളത് കൊണ്ടാണ് നെടുങ്കയം എന്ന പേര് വന്നത്. വണ്ടിക്ക് സ്പീഡ് കൂടുതലാണ്.
ഇങ്ങനെ വണ്ടി മേലല്ലേ ഞങ്ങൾ നടക്കാല്ലേ? നിങ്ങള് വണ്ടിന്റെ മുകളിലാ ഓണം കേൾക്കുന്നില്ല, വണ്ടിയിൽ ഓണില്ലല്ലോ.
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് പുഴയിൽ നീന്താൻ പാടില്ല, ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ. എളുപ്പമാണ് ഇങ്ങോട്ട് ഇറങ്ങാനുള്ള വഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ പാടില്ല എന്ന് പറഞ്ഞ സംഭവം നമ്മൾ ചെയ്യരുത്. കാരണം വെറുതെ എന്തിനാ അപകടം വിളിച്ചു വരുത്തണത്.
ഇവിടെ മൊത്തം ഈ ചീവീടിൻ്റെ സൗണ്ടാണ് കേട്ടോ. ഞാൻ ഓലടുത്തുനിന്ന് അങ്ങോട്ട് മാറി നിന്നാണ് ആ സൗണ്ട് കേട്ടോട്ടെ വിചാരിച്ചാൽ.
എതിരിന്റെ തുണ്ട് നമ്മൾ രാജ ഇവിടുത്തെ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് സ്കൂളിൽ ഡാൻസ് ഇല്ലാത്ത സ്കൂള് പറഞ്ഞത് ഒന്ന് പറഞ്ഞെന്നാ നിങ്ങൾ.
എൻട്രി ചെയ്ത് വെച്ചിട്ടും ആൾക്കാർ അങ്ങോട്ട് പോയത് അവിടെ കുറച്ച് സ്ത്രീകൾ ആട് മേയ്ക്കണ്ട കേട്ടോ, അവരോടൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് ഡോൺസൺ സാഹിബിൻ്റെ കല്ലറ. 1923 ഫോറസ്റ്റ് എഞ്ചിനീയറായിട്ടാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നത്. ഏകദേശം 15 വർഷത്തോളം ഫോറസ്റ്റ് എഞ്ചിനീയറായിട്ട് അദ്ദേഹം സർവീസ് ചെയ്തിട്ടുണ്ട്. 1938 ഒക്ടോബർ 9-ന് ഇരുമ്പ് പാലത്തിൽ നിന്ന് കരിമ്പുഴയിലേക്ക് ചാടി കുളിക്കുമ്പോഴാണ് ചുഴയിൽപ്പെട്ട് അദ്ദേഹം മരണമടഞ്ഞത്. ഡോൺസൺ സാഹിബിൻ്റെ ഭാര്യയുടെ റിക്വസ്റ്റ് പ്രകാരം അദ്ദേഹത്തിന് ഏറെ പ്രിയപ്പെട്ട സ്ഥലത്ത് തന്നെ അന്തിയുറങ്ങാൻ സ്ഥലം കൊടുക്കുകയായിരുന്നു. ആദിവാസി കുടുംബങ്ങൾ താമസിക്കുന്ന ട്രൈബൽ കോളനിയാണ് പിന്നെയുള്ളത്. അവരുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള ട്രൈബൽ സ്കൂൾ ഇവിടെ തന്നെ ഉണ്ടെങ്കിലും അധികമാരും ഇവിടെ പഠിക്കുന്നില്ല.
കൂടുതൽ പേരും പുറത്ത് ബോർഡിങ്ങിലാണ് പഠിക്കുന്നത്. ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തന്നെയായിരുന്നു ഇവരും. നാടുമായി കുറച്ചുകൂടി ബന്ധം സ്ഥാപിക്കാൻ ഇഷ്ടപ്പെടുന്ന ഇവർ കാടിറങ്ങിയതാണ്. കാടിനകത്ത് ഗുഹകളിലായി ഇപ്പോഴും ആളുകളുണ്ട്. അവർക്ക് മാത്രമേ പെർമിഷൻ കൂടാതെ വനസമ്പത്ത് എടുക്കാൻ പാടുള്ളൂ. കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ ഒരുപാട് പേർ മരിച്ചിട്ടുണ്ട്. സർക്കാർ ഇടപെട്ട് കുറച്ചു പേരെങ്കിലും പുനരധിവാസം ചെയ്തിട്ടുണ്ട്.
ഇതിപ്പോൾ നമ്മൾ കോളനീൻ്റെ അകത്തേക്ക് എത്തിയിട്ടില്ല കേട്ടോ. കോളനീൻ്റെ പുറത്ത് തന്നെയാണ് ഓരോ സ്കൂളും ഇതൊക്കെ ഉള്ളത്. പക്ഷേ സ്കൂളിലൊന്നും കുട്ടികളില്ലാത്തതുകൊണ്ട് പുറത്ത് ചെറിയ ക്ലബ്ബ് പോലെ ഉണ്ടാക്കിയിട്ട് അവിടെയാണ് കുട്ടികളെ പഠിപ്പിക്കുക കേട്ടോ.
ഇവിടെ പഠിപ്പിക്കും, ഇതിലൊന്ന് പഠിപ്പിക്കണ്ടേ?
ഇവിടെ ഉണ്ട് കുറച്ച് വീടുകളൊക്കെ ഉണ്ട്, പക്ഷേ അതിൻ്റെ ഉള്ളിൽ
ടെമ്പിളിൽ അതൊരാൾ
കോളനിയുടെ അകത്തേക്ക് സഞ്ചാരികൾക്ക് പ്രവേശനമില്ല.
പോയി.
കോളനിയുടെ തുടക്കത്തിലാണ് ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുള്ള ആനപ്പന്തി ഉള്ളത്. കാടിനുള്ളിൽ വാരിക്കുഴി വെച്ച് പിടിച്ച ആനകളെ ഇവിടെ എത്തിച്ചാണ് മെരുക്കിയെടുക്കുന്നത്.
അഞ്ചോളം ആനപ്പന്തികളുണ്ടെങ്കിലും ഇപ്പോൾ ഒന്ന് മാത്രമാണ് നിലനിൽക്കുന്നത്. 41 ആനകളെ വരെ ചട്ടം പഠിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്. ഒരേ സമയം 3 ആനകളെ വരെ ചട്ടം പഠിപ്പിക്കാൻ കഴിയുന്ന ഇത് മുഴുവനായിട്ടും തേക്ക് ഉപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഏറ്റവും അവസാനമായിട്ട് ഇവിടെ ചട്ടം പഠിപ്പിച്ച ആനയുടെ പേര് കുശൻ എന്നാണ്.
എവിടെയാണ്? ഇവിടെ ചേലോട്. രോഹിണി, നല്ല അടിപൊളി പേരാണല്ലോ.
ഓക്കെ,
ഇവിടെ സ്കൂൾ ഇപ്പം ഉണ്ടോ? ക്ലാസ് ഇല്ല? ഇല്ല അല്ലേ?
പിന്നെ നിങ്ങൾ എവിടുക്കാ പോവാ? ചേരൂ.
ചേലോട് വണ്ടി വരുമോ? സ്കൂൾ ബസ് ഉണ്ടോ? ഏയ് ആരാണ് ഇങ്ങനെ? അയിമേ ദീദിയാണ്, ദീദി
അയിമ അങ്ങട്ടാ നോക്കണേ.
അയിമി കുട്ടികളെ നോക്കാണേ.
ചേച്ചിയാണ്, ചേച്ചി. ആ കുട്ടികൾ അവിടെ കളിക്കണ്ടേ? അതെ,
കുഞ്ഞ് ആടി ഇത്തിക്കണുമ്മ കുഞ്ഞിനെ നോക്കട്ടെ.
ദീദിയാണ് കേട്ടോ, ദീദിയാണ്.
ബീവ.
ആ മോള് മാല പിടിച്ച് വലിക്കുന്നു, മാല.
ഓൾക്ക് കുഴപ്പമൊന്നുമില്ല. ആ മാല പൊട്ടിച്ചോട്ടോ. തന്നെ കൊടുക്കണ്ട. ഐഷോ കടുവ കടുവ ആന എല്ലാം വരുമല്ലേ?
ഈ സമയത്തൊക്കെ ഇവിടെ ഈ ചീവീടിൻ്റെ സൗണ്ട് നല്ല പോലെ കേൾക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ അകത്ത് കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആ സൗണ്ടായിട്ട് അറ്റാച്ച് ആയി എന്ന് തന്നെ പറയാം. പിന്നെ അങ്ങനെ ഒരു സൗണ്ട് അവിടെ ഉള്ളതായിട്ട് നമുക്ക് തോന്നിയേയില്ല. ഇതൊക്കെ ആനകൾ ഇടയ്ക്ക് വന്ന് പോകുന്ന പ്രദേശമാണെന്നാട്ടോ ഇവിടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം വരെ ഇവിടെ ഒരു ആന ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
കുട്ടീനെ നോക്കട്ടെ. ഇവിടുന്നൊക്കെ ചാടും
പൊട്ടിയതല്ല, ഇത് ഇങ്ങനെ തന്നെ അവിടെയും കണ്ടോ?
തന്നെ. ആ അതിങ്ങനെയാണ് അല്ലേ, പൊട്ടിയതല്ല പറഞ്ഞത്.
ഞങ്ങളിപ്പോൾ പോണത് ഡോൺസൺ സാഹിബിൻ്റെ ബംഗ്ലാവുക്കാണ് കേട്ടോ. ഇങ്ങോട്ട് സഞ്ചാരികൾക്ക് പ്രവേശനമില്ല, നോ എൻട്രി എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അനുവിൻ്റെ ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരം ഇങ്ങോട്ട് പോകുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കമ്പനി കൂടി ഒരു സെക്യൂരിറ്റിനോട് ചോദിച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ.
3000 പ്ലസ് ടാക്സ് വൺ ഡേ, ഒരു ദിവസം.
വില്ലകൾ അല്ല, നല്ല ആംബിയൻസ് ആണ്.
എത്ര ആൾക്കാർക്ക് നിക്കാം?
ആൾക്കാർക്കൊന്നും
ഫുഡ് നമ്മൾ കൊണ്ടുവരണം അല്ലേ?
ഇത് നമുക്ക് അവിടെ കിച്ചണൊക്കെ ഉണ്ട്.
കുക്ക് ചെയ്യാം.
നെല്ലിക്കന്റെ മരമാണ്. ആ കൊരങ്ങ കൊരങ്ങ കൊരങ്ങ.
ഈ ഷൂട്ടിങ്ങിനൊക്കെ പറ്റും. ഹൊറർ മൂവീസൊക്കെ എടുക്കാം.
Suspense thriller. ഇതാണ് ഈന്ത് കേട്ടോ. ഈമ്പ് നമ്മളെ വീട്ടിലുണ്ട്. ഞാൻ അവിടുന്ന് കാണിച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ അത് പറിച്ച് വെച്ചിട്ടുണ്ട്. അതിന് അത് ഉണക്കണതും പൊടിക്കണതൊക്കെ വീഡിയോ എടുക്കണം എന്നുണ്ട്. പക്ഷെ ഞാൻ അവിടെ ഇല്ലാത്തതുകൊണ്ട് എങ്ങനെ അറിയൂല. എന്നാലും ഞാൻ കൈയാണെങ്കിൽ കാണിച്ചു തരണ്ടേ. എൻ്റെ കുട്ടി കണ്ടതാണ് ഒരു കോണ്. എല്ലാവരും കണ്ടു. ഇങ്ങോട്ട് അങ്ങനെ ആർക്കും പ്രവേശനമില്ല കേട്ടോ. ഇങ്ങോട്ട് നോ എൻട്രി ആണ്, അതിന് കയറാനൊന്നും പറ്റില്ല. പിന്നെ അനു കഴിഞ്ഞ പ്രാവശ്യം അനു വന്നപ്പോൾ ഇവിടുത്തെ സെക്യൂരിറ്റിനായിട്ട് നല്ല കമ്പനി കൂടിയുണ്ട്. അയ്യോ, ഒരു കുരങ്ങുണ്ട് അവിടെ. അതിൻ്റെ മേലെ എൻ്റെ ഇമ്മിൻ്റെ മേത്തേക്ക് വരുമോ, ഞാൻ ഒറ്റയ്ക്ക് അവിടെ. പിന്നെ അപ്പം ആ സെക്യൂരിറ്റിനോട് നല്ല കമ്പനിയാണ്. അപ്പോൾ അയാളോട് സ്പെഷ്യൽ പെർമിഷൻ ചോദിച്ചിട്ടാട്ടോ ഇങ്ങോട്ട് കയറിയത്.
ഇവിടെ വന്നിട്ട് നമുക്കൊരു ദിവസം വേണമെങ്കിൽ താമസിക്കാം കേട്ടോ. ഒരു ദിവസത്തിന് 3000 രൂപ അങ്ങനെ എന്തോ ആണ് എമൗണ്ട് വരുന്നത്. ഒരാൾക്കല്ല, ഒരു ഫാമിലിക്ക് അങ്ങനെ തോന്നുന്നു. ഇവിടെ നമ്മളെത്ര ആളോ വരുന്നതെന്ന് ഇല്ല. പക്ഷേ നമുക്ക് താമസിക്കാൻ 3000 രൂപ കൊടുത്തിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ അറിയണം. അതൊന്നും ഇവിടെ ഉണ്ടാവില്ല. ഇവിടെ കുക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ അതൊക്കെ ചെയ്യാം.
അല്ലേ? മറജൽ ബഹ്റൈൻ യൽത്തഖിയാന്ന് പറയണല്ലോ. സമുദ്രങ്ങൾ രണ്ട് ഇത് കൂടി ചെയ്തന്നെ.
ഇതൊന്ന് മലയിന്ന് വരുന്നു മറ്റേ.
അല്ല, അതന്നെ ഒന്ന് ചളിവെള്ളം ഒന്ന് കണ്ടോ? അവിടെ കണ്ടോ? വെള്ളം കണ്ടോ?
ഞങ്ങൾ കയറിയപ്പോൾ അങ്ങനെ വേറെയും കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അകത്തേക്കൊന്നും കയറിയിട്ടില്ല കേട്ടോ. അതിൻ്റെ ജസ്റ്റ് സിറ്റ് ഔട്ട് മാത്രമാണ് തോന്നുന്നത്. സിറ്റ് ഔട്ട് എന്താ പറയുന്നറിയില്ല, ആ ഒരു ബാൽക്കണി അത് മാത്രമാണ് കേട്ടോ ഇത്. അവിടെ മാത്രമേ ഞങ്ങൾ കയറിയിട്ടുള്ളൂ, ഉള്ളിലേക്കൊന്നും കയറിയിട്ടില്ല. ഇവിടെയൊക്കെ ഫുള്ള് CCTV ഉണ്ട്, ക്യാമറ നിരീക്ഷണത്തിലാണ്. പിന്നെ ഞങ്ങൾ അത്രയും ക്ഷീണിച്ചിരുന്നു, തളർന്നിരുന്നു നടന്നിട്ട്. അതുകൊണ്ട് അവിടെ കുറച്ച് നേരം ഇരുന്നു തന്നെ ഉള്ളൂ കേട്ടോ. കാടിൻ്റെ അകത്തേക്ക് കയറിയാൽ അങ്ങനെ അധികം ഇരിപ്പിടങ്ങളൊന്നും ഇല്ല കേട്ടോ. ഡോൺസൺ സാഹിബിൻ്റെ കല്ലറിൻ്റെ ചുറ്റുമുള്ള ആ ഒരു ഇരിപ്പിടം മാത്രമേ ഉള്ളൂ. അവിടെ തന്നെ നമ്മൾ നടന്ന് നല്ലോണം ക്ഷീണിക്കും. പിന്നെ അവിടെ കാടല്ലേ, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഇരിക്കണമെങ്കിൽ ഇരിക്കാം. പിന്നെ അവിടുത്തെ ആൾക്കാരുടെ ഒരു പ്രധാന വരുമാന മാർഗ്ഗം എന്ന് പറയുന്നത് ഇങ്ങനെ ആട് വളർത്തണ തോന്നുന്നു കേട്ടോ. കുറേ ആടുകളുണ്ട് കേട്ടോ അവിടെ. ഒരു നോക്കുണ്ടായിരുന്നു. ആ കൂട്ടത്തിലൊക്കെ കുറേ പട്ടികളും ഉണ്ട്. ഇവർ ഈ ആടുകളെ എങ്ങനെ കെയർ ചെയ്യണമെന്ന് ചോദിക്കാൻ നമ്മളൊന്നും അതിൻ്റെ അടുത്തേക്ക് പോകാനേ പറ്റില്ല. ഈ നായ്ക്കൾ അങ്ങനെയാണ് ആടുകളെ കെയർ ചെയ്ത്.
ഉള്ളത്.
ഐഷുന്റെ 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 ആണ്,
ഉള്ളതാ.
ഐശുവിൻ്റെ ആണ് അത്.
ഐഷുന്റെ ആണ്, ഐഷുന്റെ.
ഞങ്ങൾ പോരുമ്പോൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫോൺ പിന്നെ ഓഫായി പോയി. അതുകൊണ്ട് കുറേ ക്ലിപ്പുകൾ ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിട്ട് ഇത് ഞങ്ങൾ ഉമ്മമാനെ കാണാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾ തിരിച്ച് മഞ്ചേരിക്ക് പോവുകയാണ്. അപ്പോൾ ഉമ്മമാനെയും കൂടി ഒന്ന് കണ്ടിട്ട് പോരാമെന്ന് വിചാരിച്ച് അവിടെയും കൂടി കയറിയതാണ് കേട്ടോ.
പോച്ചൂനി, ഇതാരോ പോച്ചൂനെ, ഇതാരാണ് പോച്ചൂനെ?
മമ്മാനെ കുട്ടിയില്ലേ? മമ്മാനെ കുട്ടിയില്ലേ? ഓ
ഓ ചമ്മേ, ഓ പത്താനൊക്കെ പറയണ്ട.
സലാം കൊടുക്കേ, സലാം കൊടുക്കേ.
അതെ അതെ.
മമ്മാനെ ഷൂ വരട്ടെ.
നിനക്കെന്നോളെ.
ആ അതൊക്കെ ഇതാ ഒരു ഉമ്മ ചേച്ചി ഒരു
ആ ഒന്ന് വരും.
അല്ലാ, ഉമ്മമാന്റെ കുട്ടി, ഉമ്മമാന്റെ കുട്ടി വന്നക്ക.
എന്റെ കുട്ടിയാണ് ഈ വരുന്നത്.
ആ ഉമ്മമാന്റെ കുട്ടി അവിടെ ഇരുന്നോ, അവിടെ ഇരിക്ക്. എങ്ങോട്ട് പായണ്, ഓന്റെ ഫോൺ കണ്ടിട്ട് പായാണ്.
ഇവിടെ ഇരുന്ന എന്റെ ഫോണൊന്ന് കാട്ടി തന്നാച്ചു.
ആ ആ കിട്ടി. ഞാൻ എന്താ ഇപ്പൊ കൊടുത്തില്ല എന്ന് ആലോചിക്കുന്നു.
ഫോണാട്ടി ഇമ്മമ്മ ഇമ്മമ്മ കണ്ടോട്ടെ.
എന്താ ഇമ്പന് വാങ്ങിയ പുതിയത് പുതിയ ഫോണ്.
ആ ഓന് പുതിയത്, ഓന് സ്വന്തമായിട്ട് വാങ്ങി ഓന്റെ പുതിയ ഫോണ്.
അച്ഛനെ
എന്നിട്ട് തുറന്നാട്ടി കൊടുക്ക്.
എങ്ങനെത് എന്നെ മുന്നേ തന്നെ വെച്ചിരിക്കണം.
ആ, ഞാൻ വാങ്ങിയ ഫോണല്ലേ, അപ്പൊ ഇന്നെ തന്നെ ടച്ച് ചെയ്യാൻ പറ്റും.
ആ ഓനെന്നെയാണ് പ്രതിഷ്ഠ.
അത് നീയലാണ്, നീയല് നീയല്.
ഏ, അത് ശരി.
താടി ഉണ്ട്, ശരിക്കും നോക്കി.
ആ,
താടി ഉണ്ട് അതിന്റെ അടിയിൽ കൂടെ.
എന്ത്
ഇതിലൊക്കെ ജയിക്കുമല്ലേ?
എന്ത് എഴുതിക്കണ്?
ഷർട്ട് കൂടെ.
അല്ല, ഇവിടെ നെറ്റിമ കൂടെയൊക്കെ.
ആ, അതതിലുള്ളതാണേ ഫോൺ വിളിച്ചതും അതൊക്കെയാണതേ.
ഏ, ആ ആ,
അങ്ങനെ ഓന്റെ നെറ്റിമ്മ എഴുതിയതല്ല, ഫോണിലുള്ളതാണ്.
ഏ, അത് ശരി.
നിങ്ങളെ ഫോണിലുണ്ട്.
ആ.
എല്ലാരും ഫോണിലുണ്ടത്.
അന്നെ പൂട്ടിയടി, ഞാൻ ഒന്ന് കേറിക്ക സ്റ്റെപ്പ് നോക്കട്ടെ. അതിലൊന്നും ഗ്യാപ്പില്ല. ഇങ്ങോട്ട് പോന്നാളെ.
ചെറിയ പൈസ ആയിട്ടുള്ളൂ.
അതിനൊക്കെ ഒരു സംഖ്യ ഇക്കണമാ കേക്കണം. ഓൻ പൈസക്കാരനല്ലേ, ഓൻ കൊടുത്തോളൂ. ഒക്കെ ഉണ്ട്.
അങ്ങനെ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് അവിടുന്ന് പോന്നു കേട്ടോ. പോരുമ്പോൾ എനിക്ക് മുരിങ്ങാക്കോല്, മുളക്, വഴുതന അങ്ങനെ എന്തൊക്കെയോ അമ്മായി നട്ടുണ്ടാക്കിയ പച്ചക്കറി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മഞ്ചേരി എത്തുമ്പോൾക്ക് വിശപ്പിൻ്റെ വിളി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈറ്റോയിൽ കയറി ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് ഈറ്റോയിൽ കയറിയിട്ട് എന്താ ഓർഡർ ചെയ്തതെന്ന് നോക്കട്ടെ കേട്ടോ. എന്താ ഞാൻ ചെയ്തതെന്ന് എനിക്ക് ഓർമ്മയില്ല. ആ ബർഗറും പിന്നെ ഷവർമ്മ, അതാണ് ഓർഡർ ചെയ്തത്. പക്ഷേ അവിടുത്തെ ഷവർമ്മ ഉണ്ടല്ലോ, ഞങ്ങൾ അവിടുന്ന് കഴിച്ച ലോഡഡ് ഫ്രൈസ് ഇല്ലേ, അതന്നെ ഷവർമ്മയിൽ ഫില്ല് ചെയ്തിട്ട് തന്നു എന്ന് എനിക്ക് തോന്നണത്. അതേ ടേസ്റ്റ് ആയിരുന്നു. എന്തായാലും ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.